ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നാല് ബ്രെഡും രണ്ട് മുട്ടയുണ്ടെന്നുണ്ടെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിഡു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അത് തന്നെ രണ്ട് മുട്ട പൊട്ടിച്ചിട്ടൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ റെഡ് ചില്ലി ഉണ്ടല്ലോ, ക്രഷ്ഡ് റെഡ് ചില്ലി ഒരു ടീസ്പൂണും ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ മുട്ട മിക്സിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കുക. അതുപോലെ സവാളയും ടൊമാറ്റോ ഒക്കെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കുകയാണ്. ഇനി നാല് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ബ്രെഡ് ഒരു ബ്രെഡ് ഇതുപോലെ രണ്ട് പീസായി നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ നീളത്തിൽ തന്നെ കട്ട് ചെയ്യണമെന്നില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്താൽ മതി. നമ്മളിപ്പോൾ രണ്ട് മുട്ടയാണല്ലോ എടുത്തത്, അതിലേക്ക് നാല് ബ്രെഡ് മതി കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മുട്ട മിക്സിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക. അതിനുശേഷം ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ സ്നാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ബ്രെഡിൻ്റെ സൈഡ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുമല്ലോ, അത് പൊടിച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ അത്. ഇനിയിപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ റസ്ക് പൊടിയോ ബ്രെഡ് ക്രംസോ എന്താണെങ്കിലും എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് പീസൊക്കെ ഇതുപോലെ ആദ്യം മുട്ടയിൽ മുക്കിയിട്ട് പിന്നെ നമുക്ക് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് മടിയുള്ള ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്കാണ് കേട്ടോ. നല്ല മഴയത്ത് നമ്മുടെ കുട്ടികൾ സ്കൂളൊക്കെ ഇട്ട് വരുമല്ലോ, അപ്പോൾ നമുക്കെല്ലാം മടിയാണെന്നുണ്ടെങ്കിൽ ബ്രെഡും അതുപോലെ മുട്ടി നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ, അപ്പോൾ നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് കേട്ടോ. നമ്മുടെ മക്കൾക്ക് ഇത് ഇഷ്ടാവും ചെയ്യും, കാരണം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ നമ്മൾ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ടുള്ള ബ്രെഡ് പീസ് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പെട്ടെന്ന് ഫ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് രണ്ട് വശവും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് എടുക്കാം. പിന്നെ ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിങ്ങനെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാം കേട്ടോ. പക്ഷേ ഞാൻ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു ട്വിസ്റ്റും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ നമ്മൾ ഓരോ ബ്രെഡ് പീസ് എടുത്തിട്ട് ഒരു പീസിൻ്റെ മുകളിൽ മയോണൈസ് ആക്കി കൊടുക്കുക കേട്ടോ. മയോണൈസൊക്കെ പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു മുട്ട ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ മറ്റൊരു ബ്രെഡ് പീസ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കെച്ചപ്പും ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ സാൻഡ്വിച്ചൊക്കെ ചെയ്യൂലേ, അതുപോലെ ഒന്നൊന്നിൻ്റെ മുകളിൽ വെച്ചിട്ട് കുട്ടികൾക്ക് സെർവ് ചെയ്ത് കൊടുത്താൽ മതി, അവർക്ക് ഇഷ്ടമാവും കേട്ടോ. പിന്നെ ഗാർണിഷ് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് കെച്ചപ്പൊക്കെ വെച്ച് ഗാർണിഷ് ചെയ്യാം. അപ്പോൾ നമ്മൾ സാൻഡ്വിച്ച് പോലെ തന്നെ ഇതിലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ചിക്കൻ്റെ ഫില്ലിങ്സോ അല്ലാന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ ഫില്ലിങ്സോ ഒക്കെ വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ സിമ്പിളായിട്ട് ഇങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി സ്നാക്കാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റുമാണ്. മയോണൈസും അതുപോലെ ടൊമാറ്റോ സോസൊക്കെ ആക്കി കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ തന്നെ അവർക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.